നമസ്കാരം. one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ മധൂർ പഞ്ചായത്തിൽ സീതാങ്കോളി എന്ന സ്ഥലത്തുള്ള മൂന്നേക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തെ പറ്റിയാണ്. കാസർഗോഡ് സീതാങ്കോളി ബസ് റൂട്ടിൽ എച്ച് എ എൽ, കിൻഫ്ര എന്നിവയ്ക്ക് സമീപമായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് നിന്നും ബസ് സ്റ്റോപ്പിലേക്ക്, അതായത് കിൻഫ്ര ബസ് സ്റ്റോപ്പിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ സ്ഥലം റോഡിൽ നിന്നും താഴേക്ക് ചെറിയ സ്ലോപ്പായിട്ടാണ് കിടക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കാസർഗോഡുള്ള സ്ഥലത്തെപ്പറ്റി പറയുമ്പോൾ ഞാൻ എപ്പോഴും ചെരിവുള്ള സ്ഥലമാണെങ്കിൽ ചെരിവുള്ളതാണെന്ന് പറയും. ഇത് റോഡിൽ നിന്നും താഴേക്ക് ചെരിവുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കവുങ്ങും തെങ്ങും അതുപോലെ മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും, പ്ലാവ്, മാവ്, അങ്ങനെയുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങളിൽ കവുങ്ങാണ് പ്രധാനം. ആയിരത്തി അഞ്ഞൂറോളം കവുങ്ങുകളുണ്ട്. ഇതിൽ ആയിരം കവുങ്ങ് കാസർഗോഡൻ ഇനത്തിൽപ്പെട്ടതാണ്. അഞ്ഞൂറ് കവുങ്ങ് ചെറിയ കവുങ്ങുകളാണ്, കായ്ക്കുവാൻ തുടങ്ങി കായ് കായ്ച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കവുങ്ങുകളാണ്.
അതുപോലെ നല്ല കുരുമുളകും എല്ലാ കവുങ്ങുകളിലും ഏകദേശം കുരുമുളകും കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കായ്ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന നല്ല കരുത്തുള്ള എൺപത്തി നാലോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല വരുമാനം ലഭിക്കുന്ന തെങ്ങുകളാണ്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. സ്ഥലം ചെരിവാണെങ്കിലും എല്ലാ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരും. പ്രത്യേകിച്ച് കാറ് അങ്ങനെയുള്ള ചെറിയ എല്ലാ വണ്ടികളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരും. തട്ട് തട്ടായിട്ടാണ് ഭൂമി കിടക്കുന്നത്. എല്ലാ കൃഷിയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വാഴ, അതുപോലെ മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും, മാവ്, പ്ലാവ് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. എല്ലാ ഇനം പ്ലാവുകളും കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പ്രോപ്പർട്ടിയിൽ രണ്ട് കുളങ്ങളുണ്ട്. ഒരു കുളത്തിലെ വെള്ളം ധാരാളം വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുളം ഇതിനകത്തുണ്ട്. ഒരു കുളം ഒന്നും ഉപയോഗിക്കാതെ വെറുതെ കിടക്കുകയാണ്. അതുപോലെ തന്നെ ബോർവെല്ലുമുണ്ട്. ബോർവെല്ലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. നല്ല വാല്യുവേഷനുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. കാരണം കാസർഗോഡിന് വളരെ അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വളരെ വികസന സാധ്യതകളുള്ള എച്ച് എ എൽ അതുപോലെ കിൻഫ്ര എന്നിവയ്ക്കടുത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ ധാരാളം ജലലഭ്യത, വഴി സൗകര്യം, ബസ് റോഡിലേക്ക് എത്താൻ ആകെ നാനൂറ് മീറ്റർ മാത്രം ദൂരം. അങ്ങനെ എന്തുകൊണ്ടും വളരെ നല്ല ആകർഷകമായ ഒരു സ്ഥലമാണിത്. ചെറിയ ചെരിവുള്ള ഭൂമിയാണെങ്കിലും നല്ല വളക്കൂറുള്ള ഒരു ഭൂമിയാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇവരുടെ തന്നെ പ്രോപ്പർട്ടി ടാറിങ് റോഡ് വരെ എത്തുന്നുണ്ട്. ടാറിങ് റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടുന്ന രീതിക്ക് ഇവർക്ക് സ്ഥലമുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്കും അത് അതുവഴി നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ വീടിനെ പറ്റി സംസാരിക്കാം. നാല് ബെഡ്റൂമിൻ്റെ വീടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഈ വീടിന് പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ളതാണ്.
നാല് ബെഡ്റൂം, ടോയ്ലറ്റ് പുറത്താണ്, അടുക്കള, ഹാൾ എന്നിങ്ങനെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല വിശാലമായ മുറ്റമൊക്കെയാണ്. ഈ മൂന്നേക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്, വലിയ മാറ്റമല്ല. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank.